നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യത്ത് സുപ്രീം കോടതിയുടെ കർശന നിയന്ത്രണമുണ്ടായിരുന്നു. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോടതി അത് സ്വീകരിക്കുന്ന വഴികൾ അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ പാർട്ടികളുടെയും ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള ധനസമാഹരണം നിർത്തലാക്കി. എന്നിട്ട് കഴിഞ്ഞ വർഷം ആറായിരം കോടിക്ക് മുകളിലേക്ക് ബി ജെ പിക്ക് വലിയ രീതിയിൽ ധനസമാഹരണം നടന്നു. മറ്റ് പാർട്ടികളെക്കാൾ ബഹുദൂരം മുന്നിലാണ് എന്ന് മാത്രമല്ല, ഈ ധനസമാഹരണത്തിൻ്റെ വഴികളാണ് ഏറെ ഞെട്ടലോടെ രാജ്യം കേൾക്കുന്നത്. ധാരാളമായി കള്ളപ്പണം വെളുപ്പിക്കുന്ന രീതിയിൽ വലിയ തോതിലുള്ള കോർപ്പറേറ്റ് ഇടപെടലുകൾ നടന്നു. സെബി ചെയർപേഴ്സൺ ആയിരുന്നപ്പോൾ മാധബി പുരി ബുച്ച് പല രീതിയിൽ നിഴൽ കമ്പനികളിൽ വിദേശ നിക്ഷേപം നടത്തിയതുൾപ്പെടെ ഇതിൻ്റെ സ്രോതസ്സിൽ വരും. റിസർവ് ബാങ്ക് വലിയ തോതിൽ പരവേശത്തിൽ തന്നെയാണ്. ഈ രാജ്യത്തിൻ്റെ ധനകാര്യ രീതിയിൽ വലിയ പ്രശ്നങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഗുരുതരമായ ഒരു റീപ്ലേസബിലിറ്റി ഉണ്ടാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വലിയ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. ഇരുന്നൂറ് ലക്ഷം കോടിയായി ഇന്ത്യയുടെ പൊതുകടം വർദ്ധിക്കുന്നതിനോടൊപ്പം ഈ രാജ്യത്ത് ബി ജെ പിയുടെ കോർപ്പറേറ്റ് ആസ്തി അത് എങ്ങനെയാണ് ശതകോടികളുടെ വരുമാന വർധനവ് കഴിഞ്ഞ രണ്ട് കൊല്ലത്തിനിടയിൽ അത് ഏറ്റവും ഉച്ചസ്ഥായിലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തം. കോർപ്പറേറ്റ് കമ്പനികളുടെ നികുതി എഴുതി തള്ളിയതിൻ്റെ ലിസ്റ്റ്, അതിൻ്റെ വിവരങ്ങൾ പുറത്തുവിടണം എന്ന് പാർലമെന്റിൽ ശക്തമായി പ്രതിപക്ഷം ഉന്നയിച്ചു. രാഹുൽ ഗാന്ധി ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തുന്ന ധനകാര്യ മന്ത്രിയെ അവരെ പേരെടുത്ത് പറഞ്ഞ് ഉച്ചരിച്ചാൽ ഉടനെ കള്ളക്കേസ് കൊടുക്കുന്ന സാഹചര്യമാണ്. നാഷണൽ ഹെറാൾഡ് വിഷയത്തിൽ രാഹുൽ ഗാന്ധിയെയും സോണിയെയും വിടാതെ പിന്തുടരുന്ന ഇ ഡി, അതിനെക്കുറിച്ച് ന്യായങ്ങൾ നിരത്തുന്ന സോളിസിറ്റർ ജനറൽ, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാജ്യം കുത്തുവാളെടുക്കുന്ന രീതിയിലേക്ക് ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഷെയർ മാർക്കറ്റിൽ നടക്കുന്ന തിരിമറികൾ മറ്റ് രീതിയിൽ അത് റിസർവ് ബാങ്കിന് പോലും മനസ്സിലാകാൻ കഴിയാത്തത്ര വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. സ്മൃതി ഇറാനി നേരത്തെ തന്നെ പറഞ്ഞു, കോർപ്പറേറ്റ് സഹായങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നതിൻ്റെ ഒരു ഊഹാപോഹമാണ് സ്മൃതി ഇറാനി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ സന്തോഷം മൂത്ത് അവർ അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞത്. അത് ബി ജെ പി നേതൃത്വത്തിന് തലവേദനയായി. അവരെ പ്രധാനപ്പെട്ട താക്കോൽ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ നീക്കാൻ കാരണമായത് അത് തന്നെയാണെന്ന് പലരും കണക്കാക്കുന്നു. ഇപ്പം അവർ സീരിയൽ നടിയായി അവരുടെ ഉപജീവനത്തിന് വേണ്ടി സീരിയലിൽ വേഷം കെട്ടി പകർന്നാടുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ രാജ്യത്തെ കോർപ്പറേറ്റ് ഭീമന്മാർ കൊള്ളയടിക്കുന്നതിനോടൊപ്പം ഈ രാജ്യത്ത് കൃത്യമായ മണി ഫ്ലോ അല്ല നടക്കുന്നതെന്നത് മുൻ റിസർവ് ബാങ്ക് ഗവർണർ രഘുറാം രാജൻ വളരെ സ്പഷ്ടമായി പറഞ്ഞതിനെ കൃത്യമായി അതിനെ പിന്താങ്ങുകയാണ് സഞ്ജയ് മൽഹോത്ര ചെയ്തിരിക്കുന്നത്.